ഹെൽമറ്റ് ഇടാതെ ബൈക്ക് ഓടിക്കുന്നവരുടെ ഫോട്ടോ എടുക്കൂ, സമ്മാനം നേടൂ. മലപ്പുറം പോലീസിന്റെ പുതിയ ഓഫർ. അങ്ങനെ കൂട്ടുകാരെ ഒറ്റിക്കൊടുത്ത് ഞങ്ങൾക്ക് സമ്മാനം വേണ്ടെന്നും ചിലർ. മലപ്പുറം പോലീസ് അവതരിപ്പിക്കുന്ന സ്മാർട്ട് റൈഡർ ചലഞ്ചിന്റെ ഭാഗമായി ഇടിവെട്ട ഓഫറാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മലപ്പുറം പോലീസിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത ശേഷം ഹെൽമറ്റ് ധരിച്ച ഫോട്ടോ ഈ വിഷയവുമായി വന്ന പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുക. അതിൽ ജനുവരി 17-ന് 12 മണിക്ക് മുമ്പായി ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന മൂന്ന് ഫോട്ടോകൾക്ക് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസ് സമ്മാനം നൽകും. അത് മാത്രമല്ല, ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഫോട്ടോ എടുത്ത് സ്ഥലം, തീയതി, സമയം എന്നിവ ഉൾപ്പെടെ ഞങ്ങളുടെ ഇൻബോക്സിലേക്ക് അയക്കൂ. അവർക്കുള്ള സമ്മാനം പോലീസ് വീട്ടിലെത്തിക്കുമെന്ന ഓഫറുമുണ്ട്. ഇത്തരത്തിൽ ഫോട്ടോ അയക്കുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോ എങ്ങനാ നമ്മൾ തുടങ്ങുവല്ലേ എന്ന് പറഞ്ഞവസാനിക്കുന്ന പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളാണ് രസകരം. കൂട്ടുകാരെ ഒറ്റിക്കൊടുത്ത് കിട്ടുന്ന നക്കാപ്പിച്ച സമ്മാനങ്ങൾ ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് വേണ്ട എന്ന തരത്തിലുള്ള രസകരമായ കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദന ബാബു, SS news, Malappuram.